pension ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ 1.5 വർഷമായി മുടങ്ങാതെ എല്ലാ മാസവും സംസ്ഥാനത്ത് pension വിതരണം നടന്നു വരുന്നുണ്ട്. എന്നാൽ ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് മാസത്തിൽ 2 മാസത്തെ pension തുക ഒരുമിച്ച് ചേർത്ത് 3200 രൂപയായിട്ടാണ് വിതരണമെന്ന് വ്യക്തമായി. ഇതിനായി 1600 കോടിക്കടുത്ത് രൂപയോളമാണ് സർക്കാരിന് ചിലവഴിക്കുന്നത്. 2 മാസത്തെ ക്ഷേമ പെൻഷനും അതോടൊപ്പം തന്നെ വിവിധ വിഭാഗങ്ങൾക്കുള്ള ബോണസും ഉത്സവബത്ത മറ്റ് ക്ഷേമാവശ്യങ്ങൾക്കുള്ള ഫണ്ടും കണ്ടെത്തുന്നതിനായിട്ടുള്ള നടപടികൾ ഈ ആഴ്ച ആദ്യം തന്നെ തുടക്കം കുറിച്ചിരുന്നു. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അനുകൂലമായ നിലപാടാണ് ഉണ്ടാകുന്നത്. ഓണത്തോടനുബന്ധിച്ച് 2 തവണകളിലായി കടമെടുക്കാനാണ് സർക്കാരിന്റെ പദ്ധതി. ഓഗസ്റ്റ് 19-ന് ആദ്യ കടമെടുപ്പ് നടക്കും. അതിനുശേഷം ഓഗസ്റ്റ് 26-നായിരിക്കും രണ്ടാമത്തെ കടമെടുപ്പ് നടക്കുക. 19-ന് നടക്കുന്ന കടമെടുപ്പിന് ശേഷമായിരിക്കും സംസ്ഥാനത്ത് kshema pension വിതരണം ആരംഭിക്കുക. 26-ന് നടക്കുന്ന കടമെടുപ്പിലൂടെ ലഭിക്കുന്ന തുക ജീവനക്കാരുടെ ശമ്പളം, ബോണസ്, ഉത്സവബത്ത പോലെയുള്ളവയ്ക്കായിരിക്കും പ്രധാനമായും ഉപയോഗിക്കുക. ഈ മാസത്തെ പെൻഷനോടൊപ്പം നൽകുവാനുള്ള 2 മാസത്തെ കുടിശ്ശികയിലെ ഒരു ഗഡു കൂടി ചേർത്ത് 3200 രൂപയായിട്ടാണ് ഓണത്തിന് വിതരണം ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ pension വിതരണം ചെയ്യുന്ന 16 kshemanidhi ബോർഡുകളുടെ pension ലഭിക്കുന്നവർക്കും 2 മാസത്തെ pension തുക ഒരുമിച്ച് ലഭിക്കും. അതേസമയം നിർമ്മാണ തൊഴിലാളി kshemanidhi pension പോലെ സർക്കാരിന്റെ ധനസഹായമില്ലാതെ pension വിതരണം ചെയ്യുന്ന kshemanidhi ബോർഡുകൾ പോലുള്ളവയിൽ ഉള്ളവർക്ക് 2 ഗഡുക്കളുടെയോ അല്ലെങ്കിൽ ഒരു ഗഡുവിന്റെയെങ്കിലും pension വിതരണം ഈ ഓണക്കാലത്ത് ഉണ്ടാകുന്നതായിരിക്കും. ഓണ pension വിതരണം 20-ന് ശേഷം എന്ന് വേണമെങ്കിലും സംസ്ഥാനത്ത് ആരംഭിക്കാം. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് pension തുക എത്തുന്നവർക്ക് 2 തവണയായി 1600 രൂപ വീതം ക്രെഡിറ്റായി 3200 രൂപ ലഭിക്കുമ്പോൾ സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്ക് pension ലഭിക്കുന്നവർക്ക് ഒറ്റ തവണയായി തന്നെ 3200 രൂപ എത്തിച്ചേരും. അടുത്തയാഴ്ച pension വിതരണം ഉണ്ടാകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. വിതരണം തുടങ്ങുന്ന തീയതി അടുത്ത ആഴ്ച തുടക്കത്തിൽ തന്നെ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും വരുമെന്നാണ് അറിയുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.